ശബരിമലയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണിതെന്ന് കുമ്മനം രാജശേഖരൻ. ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ശബരിമലയെ ഒരു വാണിജ്യ കേന്ദ്രമാക്കാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമത്തിലാണ് കുമ്മനം രാജശേഖരന്റെ പ്രതികരണം.
ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണ്, യാതൊരു സംശയവുമില്ല. ശബരിമല നമ്മൾ ഹിന്ദു ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയാണ് വാസ്തവത്തിൽ നമ്മൾ ഈ സെമിനാറിലൂടെ ചെയ്യേണ്ടത്. വാസ്തവത്തിൽ നമുക്ക് ആ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണ്. അത് നമ്മൾ അടിവരയിട്ട് ആണയിട്ട് ആവർത്തിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ പറയണം. ജനങ്ങളെ നമ്മൾ സ്വരുക്കൂട്ടണം. ഇതിനെ ഒരു വാണിജ്യ കേന്ദ്രമാക്കി, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി, ഒരു മതേതര കേന്ദ്രമാക്കി മാറ്റാൻ നമ്മൾ അനുവദിച്ചുകൂടാ. അതിന് എന്ത് ത്യാഗം സഹിക്കാനും എന്ത് കഷ്ടനഷ്ടങ്ങൾ സഹിക്കാനും നമ്മൾ തയ്യാറാകണം. ഈ സമ്മേളനത്തിൻ്റെ ആഹ്വാനം അത് തന്നെയാണ്. ഈ സമ്മേളനം ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന സന്ദേശം ഇത് മാത്രമാണ്. ശബരിമല ഇത് ഹിന്ദു ക്ഷേത്രമാണ്. അത് കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും. അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കും. അത് മതേതര കേന്ദ്രമാണെന്ന് പറഞ്ഞ് അവിടെ വന്ന് അവിടുത്തെ ആചാരങ്ങളെല്ലാം മാറ്റി എല്ലാ മതസ്ഥർക്കും ആരാധന നടത്തുവാനുള്ള കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് അതിനെ മാറ്റിയെടുത്ത് അതിനെ ഇന്ന് ജനങ്ങളുടെ മുന്നിൽ അതങ്ങനെ ഒരു കേന്ദ്രമാക്കി അതിനെ മാറ്റിയെടുക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമത്തിൽ നിന്നും പിന്തിരിയണം, ഗവൺമെൻറ് പിന്തിരിയണം. അതിൻ്റെ ഒരു വാസ്തവത്തിൽ ഒരു കേളികൊട്ട് ആയിരുന്നു ഇന്നലെ പമ്പയിൽ നടന്ന സംഗമം. ഏതായിരുന്നാലും സുരക്ഷ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശബരിമലയിലേക്ക് ഏതവസരത്തിലും കടന്നു ചെന്നിറങ്ങി പോകാൻ കഴിയുന്ന സമരഭടന്മാരായി നമുക്ക് മാറണം. നമ്മളെല്ലാം ഭടന്മാരായി മാറണം. ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടിയിരിക്കുന്ന സൈനികരായിട്ട് നമ്മൾ മാറണം.